നിറങ്ങൾ വാരി വിതറിയും മധുരം വിതരണം ചെയ്തും ഉത്തരേന്ത്യയാണ് ആഘോഷത്തിൽ മുന്നിൽ. ഉജ്ജയിനിലെ മഹാകാൽ ക്ഷേത്രത്തിൽ ഹോളി ആഘോഷത്തിനിടെയുണ്ടായ തീപിടുത്തത്തിൽ പതിനാല് പേർക്ക് പൊള്ളലേറ്റു.
അതിരാവിലെ തുടങ്ങിയ ആഘോഷം നിറങ്ങളുടെ ഉത്സവത്തിൽ നാടെങ്ങും നിറച്ചാർത്ത്. ഹൗസിംഗ് സൊസൈറ്റികളിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലും എല്ലാം ആഘോഷം.
ഹോളി അടിപൊളിയാണ്. ഏഹ് മുംബൈയിൽ ആദ്യമായിട്ടാണ്. അപ്പൊ ഈ വർഷം എന്തായാലും ഹോളി എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ജുഹു ബീച്ചിലായി വന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു.
വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. കാർഗിലിൽ ജവാന്മാരും നോർവേ അടക്കം വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാരും ആഘോഷ ദൃശ്യങ്ങൾ പങ്കുവച്ചു. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾക്കിടെ മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ മഹാകാൽ ക്ഷേത്രത്തിൽ രാവിലെ തീപിടുത്തമുണ്ടായി. ശ്രീകോവിലാണ് തീ പടർന്നത്. പൂജാരിമാർ അടക്കമുള്ളവർക്കാണ് പൊള്ളലേറ്റത്. ഇവരെ മുഖ്യമന്ത്രി ആശുപത്രിയിൽ സന്ദർശിച്ചു. അങ്ങനെ ഹോളി ആഘോഷം ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. കളർഫുള്ളാണ് മുംബൈയിലടക്കം ഉത്തരേന്ത്യയിൽ എങ്ങും തന്നെ. വിവിധ ബ്യൂറോകൾക്കൊപ്പം വരുൺ വി നായർക്കൊപ്പം മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.